തീർച്ചയായിട്ടും ഇത് കത്തീറ്റർ ട്യൂബ് തന്നെയാണ്. അണുബാധയുള്ള ആളുകളിലാകാം, കത്തീറ്റർ വഴി പകരാനുള്ള സാധ്യതയുണ്ട്.
എന്തും ചെയ്ത് കുറെ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ തട്ടിപ്പുകാരുടെ അവർക്കെതിരായിട്ടുള്ള ഒരു വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. നമ്മുടെ കൈകൊണ്ട് പോലും തൊടാൻ അറയ്ക്കുന്ന മടിക്കുന്ന ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന വലിയൊരു തട്ടിപ്പ്. ഇത് ആരോഗ്യ മേഖലയുടെയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകരുടെയും ഒക്കെ ശ്രദ്ധയിലേക്കാണ് Vismaya News ഈ വാർത്ത എത്തിക്കുന്നത്.
ഉത്സവപ്പറമ്പുകളിലും വഴിയോരങ്ങളിലുമൊക്കെ കണ്ട ഒരു കാഴ്ചയുടെ പുറകെ പോയതാണ് Vismaya News ടീം. ഒടുവിൽ വിദഗ്ധരുടെ അഭിപ്രായം തേടിയെത്തിയപ്പോൾ അറിഞ്ഞത് ഞെട്ടിക്കുന്ന വാസ്തവം.
അപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്ന ഈ ഒരു വാർത്തയുടെ യാഥാർത്ഥ്യം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊരു എക്സ്പെർട്ട് ഒപ്പീനിയൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഡോക്ടർ നിഷാദ് എസ് കെയുടെ അടുത്തെത്തിയത്. ഡോക്ടർ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഇത് കത്തീഡ്രൽ ട്യൂബ് തന്നെയാണോ എന്നൊന്ന് പരിശോധിച്ച് പറയാമോ?
തീർച്ചയായിട്ടും ഇത് കത്തീറ്റർ ട്യൂബ് തന്നെയാണ്.
കണ്ടാലറയ്ക്കുന്ന ഉപയോഗശൂന്യമായ യൂറിൻ കത്തീറ്റർ ട്യൂബാണ് ഇന്ന് നമ്മുടെ തെരുവോരങ്ങളിൽ കളിക്കോപ്പുകളായി എത്തുന്നത്. ഇത് നിങ്ങൾ വിശ്വസിക്കുമോ?
ഒരു വശം മൂത്രാശയത്തിലും മറുവശം യൂറോ ബാഗിലേക്കും കണക്ട് ചെയ്യുന്ന മൂത്രം ഡ്രെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തീറ്റർ തന്നെയാണ് ഇത്.
കാക്കയെ ഓടിച്ചകറ്റാൻ ഉപയോഗിക്കുന്ന ചവണ എന്നത് നാട്ടിൻപുറങ്ങളിൽ എല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്നവയാണ്. എന്നാലിപ്പോൾ കുറച്ച് അഡ്വാൻസ്ഡായി രൂപമാറ്റമുണ്ടായി. പക്ഷേ അത് ഉപയോഗിച്ച യൂറിൻ കത്തീറ്റർ ട്യൂബാണെന്ന് ആരും തിരിച്ചറിയുന്നുണ്ടാവില്ല. മാരക രോഗങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഉപയോഗിച്ചു കളഞ്ഞ മെഡിക്കൽ അവശിഷ്ടമാണ് പുതിയ രൂപത്തിൽ വിപണിയിലെത്തിയിരിക്കുന്നത്. ഈ വസ്തു അപ്രതീക്ഷിതമായി കണ്ണിലുടക്കിയ നമുക്ക് തോന്നിയ സംശയമാണ് ഇന്ന് ഈ വാർത്തയുടെ വിശദാംശം തേടി ഞങ്ങളെ ഈ ഡോക്ടർക്ക് മുന്നിലെത്തിച്ചത്.
വശത്ത് ഒരു ഹോളും മറുവശത്ത് രണ്ട് ഹോളും വന്നിരിക്കുന്നു. അപ്പോൾ അത് ഒരു അതെന്താണ് അങ്ങനെ?
കത്തീറ്റർ ഇട്ട ശേഷം ഇതിനകത്ത് ഒരു ബൾബ് ഇൻഫ്ലേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കാരണം അത് ആ പ്ലേസിൽ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്താനും. അപ്പോൾ അത് ഇൻഫ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടെ കുറച്ച് ജലം പമ്പ് ചെയ്ത് വെക്കും. അത് ഊരി മാറ്റുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ ഇഞ്ചെക്ട് ചെയ്ത ജലം ഈ ഒരു ഹോളിൽ കൂടെ പുറത്തോട്ടെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു മെക്കാനിസം.
അപ്പോൾ എന്തായാലും അത് കത്തീഡ്രൽ ട്യൂബ് തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എൻ്റെ മറ്റൊരു സംശയം, ഇത് നേരിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന, നമ്മുടെ കൈകൾ ഉപയോഗിച്ച് ഇത് നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് എന്തെങ്കിലും രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
പലപ്പോഴും കത്തീറ്റർ നാം ഉപയോഗിക്കുന്നത് അണുബാധയുള്ള, പ്രത്യേകിച്ചും മൂത്രത്തിൽ അണുബാധയുള്ള ആളുകളിലാകാം, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരിലാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പലതരത്തിലുള്ള അണുബാധകളുണ്ടാകാം. മൂത്രത്തിൽ മാത്രമല്ല, ബ്ലഡിലും അല്ലെങ്കിൽ ബ്ലഡിലുള്ള മറ്റു അണുബാധകൾ പലതും നമ്മുടെ ഈ കത്തീറ്റർ വഴി പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു റിസ്ക് തന്നെയാണ്. ഇത് വേണ്ട രീതിയിൽ വേണ്ട തലത്തിൽ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഇതെല്ലാം ആരോഗ്യ മേഖലകളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റുകളെ ഹെൽത്ത് ഹസാർഡ് വേസ്റ്റായിട്ട് തന്നെ കൺസിഡർ ചെയ്ത് അതിന് വേണ്ട രീതിയിൽ ഡിസ്പോസ് ചെയ്യേണ്ടതാണ്.
ഞങ്ങൾ പുറത്തുവിട്ട ഈ വാർത്തയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടുത്തെ ആരോഗ്യ വിഭാഗവും ബന്ധപ്പെട്ട അധികാരികളും നടപടികളെടുക്കും എന്ന പ്രതീക്ഷയിൽ ക്യാമറാമാൻ വിപിൻ വേണുവിനോടൊപ്പം രജനീഷ്, Vismaya News.